നമസ്കാരം. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഹിന്ദു വിശ്വാസത്തെയും സനാതന പാരമ്പര്യത്തെയും ഏറ്റവും കൂടുതൽ നിന്ദിച്ചിട്ടുള്ള രണ്ട് പാർട്ടികൾ സി പി എമ്മും ഡി എം കെയുമാണ്. രണ്ടും അവിശ്വാസികളുടെ, നാസ്തികരുടെ പാർട്ടികളാണ്. അതിൽ തന്നെ സനാതന പാരമ്പര്യം മുഴുവൻ അന്ധവിശ്വാസങ്ങളാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളാണ് രണ്ടു കൂട്ടരും. സനാതന പാരമ്പര്യം തുടച്ചു നീക്കപ്പെടേണ്ട വൈറസാണ് എന്ന് ഇപ്പോഴത്തെ ഈ കാലത്തും പ്രസംഗിക്കുന്ന ആളുകളാണ് എം കെ സ്റ്റാലിൻ്റെ ഡി എം കെ. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ഐത്താചരണമാണ്, ചാതുർവർണ്യമാണ് എന്ന് പാർട്ടി ക്ലാസ് എടുക്കുന്ന ആളുകളാണ് സി പി എം. ഇവർ രണ്ടു കൂട്ടരും കൂടി ഇപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ അടുത്തു വരുന്ന ഈ സമയം കണക്കാക്കിയിട്ട് നടത്തുന്ന രാഷ്ട്രീയ അടവ് പരിപാടിയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം. ഈ ഉണ്ടിരുന്ന നായർക്ക് ഉൾവിളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ശബരിമല സ്നേഹം. ശബരിമലയിൽ നമുക്ക് ഓർമ്മയുണ്ടാവും, ആചാരലംഘനത്തിന് പോലീസ് സംരക്ഷണം കൊടുത്ത് അത് രണ്ടാം നവോത്ഥാനമാണ് എന്ന് പ്രചരിപ്പിച്ച ആളാണ് ശ്രീമാൻ പിണറായി വിജയൻ. ശബരിമല തന്ത്രി കുടുംബത്തെയും പന്തളം രാജകുടുംബത്തെയുമൊക്കെ പിണറായി വിജയൻ അധിക്ഷേപിച്ചത് എങ്ങനെയാണ് എന്ന് കേരളം ഇപ്പോഴും മറക്കുന്നിട്ടില്ല. ഒടുവിൽ ഭഗവാന്റെ കരുത്തിന് മുന്നിൽ, കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ പ്രാർത്ഥനയുടെ ശക്തിക്ക് മുന്നിൽ പിണറായി വിജയൻ്റെ ഈ കപട നവോത്ഥാനം അത് തോറ്റു തുന്നം പാടി. എന്നിട്ടും പിണറായി വിജയൻ്റെ ശബരിമല വിരോധം തീർന്നില്ല. യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും നൽകാതെ അയ്യപ്പ ഭക്തരെ ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ തീർത്ഥാടന സമയത്തും പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ വർഷം അതിൻ്റെ അപ്പുറത്തെ വർഷമൊക്കെ ഈ ദർശനം നടത്താൻ പറ്റാതെ പമ്പയിൽ നിന്നും പന്തളത്ത് നിന്നുമൊക്കെ മാലയൂരി കണ്ണീരോട് കൂടിയിട്ട് അയ്യപ്പ ഭക്തന്മാർ മടങ്ങിപ്പോയ കാര്യം, കുട്ടികളടക്കമുള്ള ആളുകൾ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി കരയുന്ന ദൃശ്യം, ആ ദൃശ്യമടക്കം മാധ്യമങ്ങൾ കാണിച്ചു. അങ്ങനെ മടങ്ങിയ ആളുകളെ, കഠിന വ്രതമെടുത്ത് വന്നിട്ടുള്ള ആ ഭക്തന്മാരെ കപടഭക്തർ എന്നാണ് അന്നത്തെ ദേവസ്വം മന്ത്രി വിശേഷിപ്പിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള സർക്കാരാണിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതിലാരാണ് പങ്കെടുക്കാൻ പറ്റുന്ന ആൾക്കാർ? ദേവസ്വം മന്ത്രി പറഞ്ഞതിലൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഗോള മലയാളികളാണ് വരുന്നത്, അയ്യപ്പ ഭക്തരല്ല വരുന്നത്. ആഗോള മലയാളികൾ, അതായത് ലോക കേരള സഭയുടെ ഭാഗമായ ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് ഈ വരുന്നതിൽ ഒരു കൂട്ടർ.
ഈ ലോക കേരള സഭ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പിണറായി വിജയൻ്റെയും സി പി എം നേതാക്കളുടെയും സകല ബിനാമി ഇടപാടുകളും നടത്തുന്ന അവതാരങ്ങളാണ് ലോക കേരള സഭക്കാർ. അതിലൊരാൾക്കെതിരായിട്ടാണല്ലോ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു കത്തൊക്കെ പുറത്ത് വന്നിട്ട് ഇതായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള അവതാരങ്ങളെ കൂടി പൊതുഖജനാവിൻ്റെ ചെലവിൽ നാട്ടിലെത്തിച്ച് കച്ചവടം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണിത്. ചുരുക്കി പറഞ്ഞാൽ ശബരിമലയെ കച്ചവടച്ചരക്കാക്കാനുള്ള നീക്കം. ഞാനൊന്ന് ചോദിക്കട്ടെ, ശബരിമല യുവതീ പ്രവേശനത്തിൽ സി പി എമ്മിൻ്റെ നയമെന്താണ്, സർക്കാരിൻ്റെ നയമെന്താണ് എന്ന് ഈ സംഗമത്തിൽ മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ആരൊക്കെയാണ് പങ്കെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരെങ്കിലും പറയുമോ? ഗണപതി മിത്താണ് എന്നുള്ള നമ്മുടെ കേരളത്തിലെ സ്പീക്കറുടെ പരാമർശത്തോടുള്ള നിലപാട്, ആ നിലപാട് ഈ സമ്മേളനം നടത്തുന്ന പം പമ്പയിൽ, പമ്പാ ഗണപതിയുടെ മണ്ണിൽ, ആ മണ്ണിൽ ദേവസ്വം മന്ത്രി വ്യക്തമാക്കുമോ? സനാതനധർമ്മം വൈറസാണ് എന്നുള്ള നിലപാട് തെറ്റാണ് എന്ന് ഡി എം കെ മന്ത്രിമാർ പറയുമോ? ഇതൊന്നും പറയാൻ ഉദ്ദേശമില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ്, ഇതിൻ്റെ ഉദ്ദേശം ഈ തട്ടിപ്പ് തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടുമെന്നുള്ള കണക്കൂട്ടലിൽ മാത്രമാണ്. ആ ധാരണ യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ പൊളിച്ചടുക്കും എന്ന് എനിക്ക് ഒരു സംശയവുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.